കഴിഞ്ഞ് ഞാൻ ബോറടിച്ച് മൂഡ് ഓഫായിട്ടിരിക്കുന്നത്. ഞാൻ പിന്നെ ഓർത്ത് ഈ മനോഭാവം ഒന്ന് മാറ്റണമല്ലോ എന്ന് ഓർത്ത് ഞാൻ ഒരുങ്ങി, നന്നായിട്ട് ഒരുങ്ങിയിട്ടൊന്ന് അമ്പലത്തിൽ പോയി. വെറൈറ്റി ഒന്ന് സാരി ഉടുത്തോണ്ട് അമ്പലത്തിൽ പോകാമെന്ന് ഓർത്ത് അങ്ങനെ പോയിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നത്. അപ്പോൾ ഒരു സന്തോഷം. അപ്പം നമ്മൾ വിചാരിച്ചാൽ നമ്മൾ മൂഡ് ഓഫ് ആകാൻ നമ്മുടെ മനസ്സിനെ സമ്മതിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. മൂഡ് ഓഫ് ആകുന്നെന്ന് കാണുമ്പം തന്നെ മനസ്സിന് ഇഷ്ടപ്പെട്ടുള്ളൊരു കാര്യം അങ്ങോട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ മനോഭാവത്തിൽ പോസിറ്റീവ് എനർജി ആകും. നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് എനർജി ഒന്ന് നിറയും. ഒരു സന്തോഷം നമ്മൾ തന്നെ കൊണ്ടുവരണം, വേറെ ആരാൾ ഒരാൾ കൊണ്ടുതരത്തില്ല. ഞാനതുകൊണ്ട് ഫോൺ കോൾ എടുക്കരുത് എന്ന് വിചാരിച്ച് രാവിലെയൊക്കെ വിഷമ, അവർക്ക് ആരോടും പറയാനായിട്ടായിരിക്കും എന്നോട് പറയുന്നത്. പക്ഷെ ഞാൻ എനിക്കതൊന്നും താങ്ങാനുള്ള ശക്തിയില്ല. ഞാൻ ഭയങ്കര പാവമാണ് ആ കാര്യത്തിലൊക്കെ. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് എല്ലാം ശരി, ഇതൊക്കെ ശരിയാണെങ്കിലും മറ്റുള്ളവരൊരു സ എനിക്ക് എന്ത് വന്നാലും എനിക്ക് പ്രശ്നമില്ല. മനുഷ്യർ സങ്കടം പറയുമ്പം എനിക്ക് അതിനൊന്നൊരു സൊല്യൂഷൻ ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ ഫോൺ എടുക്കത്തില്ലെന്ന് ഉറപ്പിച്ച് കേട്ടോ. ഫോൺ നമ്പർ കിട്ടി വിളിക്കാം എന്ന് വിചാരിച്ചാൽ അതെനിക്ക് എല്ലാവരും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങൾ പറയണമെന്നില്ല. അവർക്കുള്ള കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. ശരിയാണ്, അത് വാട്സപ്പിലൂടെ പറഞ്ഞു. പിന്നെ ഞാൻ സൊല്യൂഷൻ, എനിക്കൊരു സമയമുള്ളപ്പോൾ വാട്സപ്പ് നോക്കിയിട്ട് ഞാൻ അതനുസരിച്ചുള്ളൊരു മറുപടി ഇടും. അതല്ലേ ശരി? അതല്ലേ? എല്ലാവരുടെ ഫോൺ കോൾ എടുത്തിട്ട് മാനസിക ഫോൺ താഴെ വെക്കാതെ സങ്കടങ്ങൾ പറയുക. ഇന്ന് ഞാൻ ചിരിക്കുന്നൊരു വീഡിയോ ഇടാവേ. ഇന്ന് ഫോൺ വിളിച്ച് പറഞ്ഞ രണ്ട് മൂന്ന് പേരുടെ കാര്യങ്ങളിൽ ഒരു കാര്യം എനിക്കൊരുപാട് ചിരി വന്നൊരു കാര്യമുണ്ട് കേട്ടാ, പറയാം. സിനിമാ കഥയെ വെല്ലുന്നൊരു കഥയാണ് ശരിക്കും. അത് കേട്ട് നിങ്ങൾക്ക് ചിരിക്കാം. ഇപ്പം പറയണേ, ഇവളിവിടെ പപ്പായ ചെത്തി വെച്ച് എന്നെ മോഹിപ്പിക്കുന്നു. പപ്പായ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പപ്പായൊന്നും ഇപ്പം തിന്നുന്നില്ലായിരുന്നു കുറേ നാളായിട്ട്. അയ്യോ, എനിക്ക് പപ്പായ തിന്നു കഴിഞ്ഞിട്ടേ പിന്നെ എനിക്ക് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല. എനിക്ക് തോന്നുന്നു പപ്പായ ഇഞ്ചക്ഷൻ ചെയ്ത് വെക്കണം. എനിക്ക് പപ്പായ ഇപ്പം പേടിയാ. വല്ലപ്പോഴും ഒന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം പോലെ ആയിപ്പോയി. എനിക്ക് പപ്പായ ഇഷ്ടമാണ് ഭയങ്കര. പക്ഷെ പപ്പായ ഞാനില്ലേ, പപ്പായ ഒരു പകുതി, ഒരു പപ്പായയുടെ പകുതിയൊക്കെ ഞാൻ കഴിക്കും ഒരു നേരത്തെ ഫുഡ് പോലെ. വൈകുന്നേരം മിക്കവാറും കഴിക്കുന്നു. പപ്പായ കഴിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ പിന്നെ എനിക്ക് ബാത്റൂമിൽ നിന്ന് കയറാൻ സമയമില്ല എനിക്ക്. അതുകൊണ്ട് ഇപ്പോൾ പേടിയാ, സത്യം പറയാമല്ലോ. പക്ഷെ പപ്പായ എൻ്റെ മുമ്പിലൂടെ ചെത്തി വെച്ചിരിക്കുന്നവിടെ. പപ്പായ രണ്ടെണ്ണം കഴിക്കാൻ പോവുക. കഴിച്ചിട്ട് വന്നിട്ട് കഴിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ ഇടക്കിടക്ക് പറയാവേ. എന്നിട്ട് പിടിച്ച് പിടിച്ച് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇട്ട് തരാം. ഭയങ്കരമായിട്ട് ചിരിക്കുന്നത് ഞാൻ, ഭയങ്കര ചിരിയായിരുന്നത് അന്നേ. സങ്കടമുള്ള കാര്യം അല്ലേടി?
ആ പക്ഷെ ചിരിക്കാനുണ്ട് ശരിക്ക്. ഞാൻ പറ അതുമായിട്ട് വരാം ചക്കരകളെ, സന്തോഷമായിട്ടിരിക്കും എല്ലാവരും. അതാ പറഞ്ഞത്, നമ്മളെ നമ്മുടെ മനസ്സിന് സന്തോഷം വരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ല, അത് വേറൊരാളുടെ ഉത്തരവാദിത്തമല്ല. ഇപ്പം ഞാൻ ഇത് ബോറടിച്ചിരുന്ന് മരിച്ചു പോയി, എനിക്ക് ഭ്രാന്ത് വരുന്നു. ബോബന് കൂടെ ഇല്ല. ഇനി ബോബൻ വന്നാൽ തന്നെ ബോബൻ നമ്മളെ സന്തോഷിപ്പിക്കാൻ തരത്തില്ല. ബോബൻ ഭയങ്കരമായിട്ട് സ്ലോ ആയൊരു വ്യക്തിയാണ്. ചിരിക്കണമെങ്കിൽ തന്നെ ബോബൻ ഭയങ്കരമായിട്ട് ആലോചിച്ചിട്ടൊക്കെ ചിരിക്കത്തുള്ളൂ. ഞാനങ്ങനെയല്ല, ചിരിക്കണമെങ്കിൽ അങ്ങ് ചിരിച്ചേക്കും, കരണ അങ്ങ് കരഞ്ഞേക്കും, ദേഷ്യപ്പെട്ടെങ്കിൽ നിങ്ങളോടും അങ്ങനെ പെരുമാറുന്ന കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഞാൻ ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇവിടെ എന്ത് പെണ്ണ്, അങ്ങനെയൊന്നും അല്ലടാ. ഞാൻ വളരെ വളരെ സോഫ്റ്റായൊരു സ്ത്രീയാണ്. പക്ഷെ എനിക്കില്ലേ പെട്ടെന്നാണ് ഈ വികാര വിചാരങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മിന്നി മിന്നി വരും അല്ലേടി?
അതെ.
ദേഷ്യപ്പെടും.
പിന്നെ പറയാത്ത കാര്യങ്ങൾ ആലോചിക്കാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു മാനസികമായിട്ട്.
ആ പറ നമ്മൾ എനിക്കില്ലേ പറയാത്ത കാര്യം ആലോചിക്കാത്ത കാര്യമൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ചൂടാവും. ഇന്നലെ ആരോ എനിക്ക് ബൈബിളിലൊരു വചനം ഇട്ട് തന്നു, അത് ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട് സ്റ്റാറ്റസിൽ എൻ്റെ വീഡിയോയിൽ. അപവാദങ്ങൾക്ക് ചെവി കൊടുക്കുന്നവൻ ഒരിക്കലും മനസമാധാനം കിട്ടത്തില്ലെന്ന്. അത് കേട്ടിട്ട് ശരിയല്ലേ? ആരെങ്കിലും അപവാദം പറഞ്ഞാൽ ഞാനതിന് ചെവി കൊടുക്കാതിരുന്നാൽ മതിയല്ലേ, അപ്പം എനിക്ക് മനസമാധാനം കിട്ടത്തില്ല അല്ലേ?
അതെ.
അപവാദങ്ങൾക്ക് ബൈബിൾ, വിശുദ്ധ ബൈബിൾ പറഞ്ഞിരിക്കുന്നു. ബൈബിൾ ആരാ പറഞ്ഞതെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് നിങ്ങളെൻ്റെ സ്റ്റാറ്റസ് നോക്കി കാണാം. അപവാദങ്ങൾ നമ്മൾ ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കാതിരിക്കുക, അപ്പം നമുക്ക് മനസ്സമാധാനം കിട്ടും. സത്യമല്ലേ? അവരത് പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് എന്നെപ്പറ്റി അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന് ആരും എനിക്ക് പറഞ്ഞു തരുന്ന ഇഷ്ടമല്ല. എന്ന് എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. എനിക്ക് ഇഷ്ടമില്ലാത്ത നെഗറ്റീവ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് ഞാൻ മനസ്സ് കൊണ്ടുപോകത്തില്ല. പെട്ടെന്ന് ഞാൻ വളരെ സെൻസിറ്റീവായ സ്ത്രീയാണ്. പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും കേട്ടാൽ വേഗം സങ്കടം വരും, വേഗം ദേഷ്യം വരും, എല്ലാമാണ്. ആ ഇങ്ങോട്ട് അപവാദത്തിന് അപവാദത്തിന് ചെവി കൊടുക്കുന്നവൻ സ്വസ്ഥത അനുഭവിക്കുകയോ സമാധാനത്തിൽ കഴിയുകയോ ചെയ്യുകയില്ല. പ്രഭാഷകൻ ഇരുപത്തെട്ട് പതിനാറ് ബൈബിൾ. സ്വസ്ഥതയും സമാധാനവും വന്നണയട്ടെ. ഇതാണ് വചനം. സൂപ്പറാ. എനിക്കത് എടുത്ത് എടുത്തു തന്നു കേട്ടാ. അതുകൊണ്ട് നമുക്ക് സ്വസ്ഥതയും സമാധാനം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ തീരുമാനം എടുക്കണം, നമ്മൾ തന്നെ പ്രതിജ്ഞ എടുക്കണം, നമ്മൾ തന്നെ അതിൻ്റെ മാർഗവും വഴിയും കണ്ടെത്തിക്കണം. സന്തോഷിച്ചിരിക്കാൻ നോക്കുക കേട്ടാ. അയ്യോ എനിക്ക് നെഗറ്റീവ് അടിച്ചിട്ട് എനിക്ക് എന്തിനു, ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും പോകാം, അമ്പലത്തിലെങ്കിലും പോകാമെന്ന് പറഞ്ഞു. എനിക്ക് എവിടെ ഇരുന്നിട്ട് ഇരിപ്പ് വരുന്നില്ല. എനിക്കങ്ങനെ മൂഡ് ഓഫായിട്ടൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. ഭക്ഷണം കഴിക്കുന്നതിൽ പോലും എനിക്ക് രുചി തോന്നത്തില്ല മൂഡ് ഓഫ് ആണെങ്കിൽ. ഭയങ്കര പാടാ. ഞാൻ എന്താ പറയുക, ഒരു വീട്ടമ്മയൊക്കെ ഉണ്ടല്ലോ നെഗറ്റീവായാൽ കൊള്ളത്തില്ല. വീട്ടമ്മമാർ ഒരിക്കലും, മഹാലക്ഷ്മികൾ ഒരിക്കലും നെഗറ്റീവായിട്ടിരിക്കരുത്. എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കണം. അവരെ എപ്പോഴും സന്തോഷപ്പെടുത്തി വെക്കണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടല്ലേ അല്ലേ? സുന്ദരിയെ അവരെ സന്തോഷിപ്പിച്ചിരിക്കണമെന്ന് പറയുന്നത് തന്നെ കുടുംബത്തിൻ്റെ ഐശ്വര്യമാണ് അവർ. ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ ഐശ്വര്യം ഞാനാണ് ആകേണ്ടത്. അപ്പം ഞാൻ മൂഡ് ഓഫായിട്ടിരുന്നാൽ ശരിയാവും. ഞാനതാണ് അമ്പലത്തിൽ പോയി ക്ലിയർ ചെയ്ത് അവിടെയൊക്കെ കുറച്ച് സമയം വായിട്ട് കിടന്ന് ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ച് നല്ലപോലെ ഒരുങ്ങി ഒരു ചന്ദനമൊക്കെ തൊട്ട് ഇപ്പം പള്ളിയിലാണേലും അല്ലേ ഒന്ന് പുറത്ത് പോയി, അതല്ലാത്തവർക്കൊന്ന് പുറത്ത് പോയി ഒന്ന് ഒരു സന്തോഷം, ആ മൈൻഡിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മളൊന്ന് ശ്രമിക്കണം.
ഡൈവേർട്ട് ചെയ്യും.
അപ്പം നമുക്ക് സന്തോഷം വരും കേട്ടാ. കുറച്ച് കഴിഞ്ഞ് ഞാൻ കഥയായിട്ട് വരാം ചക്കരകളെ. വരാം, ഞാനൊന്ന് ആ പപ്പായ തിന്നിട്ട് ഇപ്പം വരും. പപ്പായനെ വരൂ വരൂ എന്ന് മോഹിപ്പിക്കുന്നു. ഓക്കെ ഓക്കെ. ഈ പപ്പായ കഴിക്കുന്നത് സൗന്ദര്യം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞാണ് ഈ പപ്പായൊക്കെ കഴിക്കാൻ തുടങ്ങിയത് അല്ലേ. കുറേ മറ്റത് ഞാൻ ഡെയിലി കഴിക്കുമായിരുന്നു. പക്ഷേ എനിക്കൊരു കാര്യം പറയാം, ഞാനിപ്പോൾ കഴിക്കാത്തതിൻ്റെ കളറ് കുറവുണ്ട് എനിക്ക്.
ആ വ്യത്യാസമുണ്ട്, കുറവുണ്ട്.
അയ്യോ സത്യമായിട്ടും എൻ്റെ സ്കിൻ ടോണിന് വരെ നല്ല ഇപ്പം ഇപ്പം കറുത്തിരിക്കുവാ ഞാൻ.
പപ്പായ കഴിച്ചോണ്ടിരുന്നപ്പോ തന്നെ നല്ല
അപ്പം എൻ്റെ പാചകകലയുടെ ഗുണങ്ങൾ കണ്ട, ഇത് കണ്ടാ നിങ്ങൾ എല്ലാം പൊള്ളിച്ച് പൊള്ളിച്ച് വെച്ചിരിക്കുന്നത്. ഭയങ്കര സ്പീഡാണ് എനിക്ക്, തിരക്ക് പിടിച്ചാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഈ ചിക്കൻ കറി അല്ലെ എന്തെങ്കിലും കറിയൊക്കെ വെക്കാൻ കയറിയിലുണ്ടല്ലോ അല്ലേ, എനിക്ക് ഭയങ്കര തിരക്ക്. ഈ പ്രാർത്ഥിക്കുന്ന ഭയങ്കര തിരക്ക്, അമ്പലത്തിൽ ചെന്നിട്ട് ഭയങ്കര തിരക്ക്, എന്ത് കാര്യത്തിനെന്ന് എനിക്കറിയത്തില്ല. ഈ തിരക്കുള്ളവരുണ്ട് ഭയങ്കര. എവിടെ അമ്പ ക്ഷേത്രത്തിൽ ചെന്നാൽ തിരക്ക്, എവിടെയെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ചെന്നാൽ തിരക്ക്, എവിടെ ചെന്നാലും തിരക്ക്. സിനിമാ തിയേറ്ററിൽ പോയിരുന്ന എനിക്ക് എളുപ്പം തീർന്നെങ്കിൽ എളുപ്പം തീർന്നെങ്കിൽ എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഞാനിനി അപ്പുറത്തൊരു കുഞ്ഞാവയുണ്ട്, അവളെ എടുത്തുകൊണ്ട് വരും. അവിടെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നത്. അവൾ ഭയങ്കര ഭരണമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അവളിപ്പോൾ കൊണ്ടുവന്നാൽ ഇവിടെയുള്ള ചെരുപ്പും സാധനങ്ങളും എല്ലാം ഇവിടെ നിരത്തും. നല്ല രസമല്ലേ അല്ലേ കുഞ്ഞു പിള്ളേർ എല്ലാം നിരത്തും.
നല്ല ക്യൂട്ടാണ് അവള്.
കൃഷ്ണൻ്റെ അടുത്ത് ഈ വിഗ്രഹത്തിൻ്റെ അടുത്തൊക്കെ ചെന്ന് അവൾ ഭയങ്കര സംസാരം, വാടാ വാടാ ഇങ്ങോട്ട് വരാൻ അത് പറഞ്ഞു. നല്ല രസം, നല്ല സുന്ദരിയുമാണ്. ഞാൻ അവളെ എടുത്തോണ്ട് വന്ന് വരാൻ പോവും ഇനി. Boban ഇന്ന് ബോബൻ്റെ നാട്ടിൽ ഇന്നൊരു ബോബൻ്റെ ഇൻറ്റിമേറ്റ്സായ ഒരു റിലേഷൻ ടീം ഒരു ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് ലുസിയിലുള്ളതുകൊണ്ട് അവർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങാൻ പുറത്തിറങ്ങി കണ്ടിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ അത്ര സമയം ഇവിടെ ഒറ്റയ്ക്കിരിക്കണം. ലീന ഇപ്പോൾ പോവും. അപ്പോൾ ഞാൻ കഥ പറയാം. ഓക്കേ. അപ്പം മറക്കണ്ട, മനോഭാവത്തെ നമ്മൾ തന്നെ ശ്രമിച്ച് മാറ്റണം. മൂഡ് ഓഫായാൽ നമ്മളത് സമ്മതിക്കല്ല്. നമ്മുടെ മനസ്സ് മൂഡ് ഓഫായിട്ടിരിക്കാനേ കൊള്ളില്ല കേട്ടാ. ഓക്കെ.